ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ മറിയം Epi No five. വിശുദ്ധ കുർബാനയും കൂദാശകളും കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ് കൊന്ത നമസ്കാരം എന്ന് നമുക്കറിയാം. കൊന്ത എന്ന വാക്കിൻ്റെ അർത്ഥം എണ്ണം എന്നാണ്. കൊന്താരെ എന്ന പോർച്ചുഗീസ് ക്രിയാപദത്തിൻ്റെ നാമപദമാണ് കൊന്ത. യൂറോപ്പിൽ ആദ്യകാലത്ത് റൊസാരിയും എന്ന ലത്തീൻ പദമാണ് ഉപയോഗിച്ചിരുന്നത്. റോസാപ്പൂക്കളുടെ തോട്ടമെന്നാണ് അതിൻ്റെ അർത്ഥം. വിശുദ്ധ ഡൊമിനിക്കും സഹസന്യാസികളുമാണ് ജപമാല പ്രചരിപ്പിച്ചത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ സഭയ്ക്കെതിരെ രൂപം കൊണ്ട ആൽബിജൻസിയൻ പാഷണ്ഡതയ്ക്കെതിരെ പോരാടുവാൻ വിശുദ്ധ ഡൊമിനിക്കിനെ മാതാവ് നിയോഗിച്ചു. നിലവിലുള്ള സഭാപ്രബോധനങ്ങൾക്കെതിരായ പ്രബോധനമാണ് പാഷണ്ഡത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Praise the Lord. വിശുദ്ധ ഡൊമിനിക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മാതാവ് പ്രത്യക്ഷപ്പെട്ട് ജപമാല നൽകിക്കൊണ്ട് അത് പ്രചരിപ്പിക്കുവാൻ വിശുദ്ധനോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇതോടെ പാഷണ്ഡത തകർന്നു എന്നാണ് പറയുക. Praise the Lord. ഇനി മറിയത്തിൻ്റെ മാധ്യസ്ഥ്യം. ഒന്ന് തിമോത്തി രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം. ഒരു ദൈവമേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, മനുഷ്യനായ യേശു ക്രിസ്തു. Praise the Lord. ക്രിസ്തുവിൻ്റെ മധ്യസ്ഥത്തിൽ പങ്കുചേരലാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം. മറിയത്തിൻ്റെ മാധ്യസ്ഥം ക്രിസ്തുവിനോടുള്ള ഐക്യത്തെ ശക്തിപ്പെടുത്തുന്നു. മറിച്ച് യേശുവിൻ്റെ മാധ്യസ്ഥത്തിന് പകരമുള്ളതല്ല പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥം എന്നർത്ഥം. Praise the Lord. പാപം മൂലം ശിക്ഷിക്കപ്പെട്ട മാനവരാശിക്ക് രക്ഷാകര ചരിത്രത്തിലെ ആദ്യ സദ്വാർത്തയാണ് അഥവാ സുവിശേഷമാണ് ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിലൂടെ നാം കാണുക. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്.
നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. Praise the Lord. ഈ വചനത്തിലെ സ്ത്രീ മറിയത്തെയും സന്തതി യേശുവിനെയും സൂചിപ്പിക്കുന്നു. Praise the Lord. ആദ്യ സ്ത്രീയായ ഹവ്വ സർപ്പത്തിൻ്റെ വിജയത്തിന് കാരണമായി എങ്കിൽ രണ്ടാമത്തെ സ്ത്രീയായ മറിയം സർപ്പത്തിൻ്റെ നാശത്തിന് കാരണമായി. വിശുദ്ധ അഗസ്തീനോസ് പറയുന്നു, സ്ത്രീ വഴി മരണവും സ്ത്രീ വഴി ജീവനും. അതായത് ഹവ്വ വഴി നാശവും മറിയം വഴി രക്ഷയും ഉണ്ടായി. Praise the Lord. Hallelujah. അവിടെയാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവത്തിൻ്റെ പ്രാധാന്യം. ജനത്തെ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ യേശുവിൻ്റെ മനുഷ്യാവതാരത്തിന് മറിയത്തെ ദൈവം തിരഞ്ഞെടുക്കുകയായിരുന്നു. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം, അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. Praise the Lord. Hallelujah. ഹെബ്രായർക്കുള്ള ലേഖനം പത്താം അധ്യായം അഞ്ചാം തിരുവചനം, ഇതിനാൽ അവൻ ലോകത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഇങ്ങനെ അരുളി ചെയ്തു, ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിച്ചില്ല, എന്നാൽ അവിടുന്ന് എനിക്കൊരു ശരീരം സജ്ജമാക്കിയിരിക്കുന്നു. Praise the Lord. യേശുവിൻ്റെ മനുഷ്യാവതാരത്തിന് വേണ്ടി ദൈവം ഒരുക്കിയ ശരീരമാണ് പരിശുദ്ധ കന്യകാമറിയം എന്നർത്ഥം. വിശുദ്ധ അപ്രേമിൻ്റെ വാക്കുകൾ, പിതാവ് ജനിപ്പിച്ചവനെ തന്നെ കന്യക പ്രസവിച്ചു. പിതാവ് ജനിപ്പിച്ചവനെ തന്നെ കന്യക പ്രസവിച്ചു. ആത്മീയനായ പിതാവ് അവനെ ജനിപ്പിച്ചു, ജഡത്തിൽ കന്യക അവനെ പ്രസവിച്ചു. Praise the Lord. അതായത് നിത്യവിശ്വാസ പ്രമാണത്തിൽ പറയുന്നുണ്ടല്ലോ, യുഗങ്ങൾക്കെല്ലാം മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവനും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും ഏകകർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു.
Praise the Lord. യേശു ഒരേ സമയം പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. റോമാക്കാർക്കുള്ള ലേഖനം ഒമ്പതാം അധ്യായം നാലും അഞ്ചും തിരുവചനങ്ങൾ. അവർ ഇസ്രായേൽ മക്കളാണ്. പുത്രസ്ഥാനവും മഹത്വവും ഉടമ്പടികളും നിയമത്തിൻ്റെ അവകാശവും ശുശ്രൂഷയും വാഗ്ദാനങ്ങളും അവരുടേതാണ്. യഹൂദരെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് യഹൂദർ ഇസ്രായേൽ മക്കളാണ്. Praise the Lord. റോമാക്കാർക്കുള്ള ലേഖനം ഒമ്പത് അഞ്ച്. പൂർവപിതാക്കന്മാരും അവരുടേത്. ആരുടേത്? യഹൂദരുടേത്. ക്രിസ്തുവും വംശമുറയ്ക്ക് അവരിൽ നിന്നുള്ളവൻ തന്നെ. അവൻ സർവാധിപനായ ദൈവവും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനുമാണ്. ആമേൻ. Praise the Lord. പൂർവപിതാക്കന്മാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് തുടങ്ങിയവരെയാണ്. ഇവരെല്ലാവരും യഹൂദരിൽ നിന്നുള്ളവൻ തന്നെ. ക്രിസ്തുവും വംശമുറയ്ക്ക് യഹൂദരിൽ നിന്നുള്ളവൻ തന്നെ. എന്നാൽ അവൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവൻ സർവാധിപനായ ദൈവവും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനുമാണ്. ആമേൻ. വംശമുറയ്ക്ക് ക്രിസ്തുവും യഹൂദരിൽ നിന്നുള്ളവൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്രിസ്തു പൂർണ്ണ മനുഷ്യനാണ് എന്നതാണ്. എന്നാൽ അതേസമയം അവൻ സർവാധിപനായ ദൈവവും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനുമാണ്. ആമേൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവൻ ദൈവമാണ്, പൂർണ്ണമായും ദൈവമാണ്. അതായത് ക്രിസ്തു ഒരേ സമയം പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ് എന്നർത്ഥം. Praise the Lord. മനുഷ്യരുടെ മേൽ ദൈവം ചൊരിയുന്ന അതുല്യമായ അനുഗ്രഹമാണ് കൃപാവരം അഥവാ ഗ്രേസ്. ക്രിസ്തുവിലൂടെ വെളിപ്പെടുത്ത വെളിപ്പെടുത്തപ്പെട്ട ദൈവസ്നേഹമാണ് കൃപ എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു. നമ്മുടെ പാപങ്ങളെ പ്രതി നമ്മെ ശിക്ഷിക്കുന്നതിന് പകരം യേശു ശിക്ഷ സ്വയം ഏറ്റെടുത്ത് നമ്മെ നിത്യനാശത്തിൽ നിന്നും രക്ഷിച്ചു. അതാണ് കൃപ. Praise the Lord. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാലിൽ പറയുന്നു, നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിനു മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. Praise the Lord. ആത്മാവിൻ്റെ സൗഖ്യമാണ് രക്ഷ.
സങ്കീർത്തനം എഴുപത്തി ഒന്നിൻ്റെ ആറാം തിരുവചനം പറയുന്നു, ജനനം മുതൽ ഞാൻ അങ്ങയെ ആശ്രയിച്ചു, മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് അങ്ങാണ് എന്നെ എടുത്തത്, ഞാൻ എപ്പോഴും അങ്ങയെ സ്തുതിക്കുന്നു. Praise the Lord. വിശുദ്ധ ഐറേനിയോസ്, രക്തസാക്ഷിയായ വിശുദ്ധ ജസ്റ്റിൻ, തെർത്തുല്യൻ തുടങ്ങിയ ആദിമ സഭാപിതാക്കന്മാർ യേശു പുതിയ ആദമാണെന്നും മറിയം പുതിയ ഹവ്വായാണെന്നും ഉള്ള നിലപാടെടുത്തവരാണ്. Praise the Lord. ഒന്ന് കോറിന്തോസ് പതിനഞ്ചാം അധ്യായം നാൽപ്പത്തി അഞ്ചാം തിരുവചനം, ആദ്യ മനുഷ്യനായ ആദം ജീവനുള്ളവനായി തീർന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അവസാനത്തെ ആദം ജീവദാതാവായ ആത്മാവായി തീർന്നു. അവസാനത്തെ ആദം യേശുവിനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. റോമാക്കാർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം പതിനാലാം തിരുവചനം, ആദത്തിൻ്റെ പാപത്തിന് സദൃശ്യമായ പാപം ചെയ്യാതിരുന്നവരുടെ മേൽ പോലും ആദത്തിൻ്റെ കാലം മുതൽ മോശയുടെ കാലം വരെ മരണം ആധിപത്യം പുലർത്തി. ആദം വരാനിരിക്കുന്നവൻ്റെ പ്രതിരൂപമാണ്. ആദം വരാനിരുന്നവൻ എന്ന് പറയുന്നത് ആരാ? യേശു ക്രിസ്തു. അപ്പോൾ ആദം യേശു ക്രിസ്തുവിൻ്റെ പ്രതിരൂപമാണ് എന്നർത്ഥം. Praise the Lord. ലൂക്കായുടെ സുവിശേഷം എട്ട് പത്തൊമ്പതിൽ പറയുന്നു, അവൻ്റെ അമ്മയും സഹോദരരും അവനെ കാണാൻ വന്നു, എന്നാൽ ജനക്കൂട്ടം നിമിത്തം അവൻ്റെ അടുത്തെത്താൻ കഴിഞ്ഞില്ല. അതായത് യേശുവിനെ കാണാൻ വന്ന അമ്മയും സഹോദരന്മാരും, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ലൂക്ക എട്ട് ഇരുപതിൽ പറയുന്നു, നിന്റെ അമ്മയും സഹോദരരും നിന്നെ കാണാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു എന്ന് അവർ അവനെ, ആരെ? യേശുവിനെ അറിയിച്ചു. എട്ട് ഇരുപത്തൊന്നിൽ പറയുന്നു, അവൻ പറഞ്ഞു, ആര് പറഞ്ഞു? യേശു പറഞ്ഞു, ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും. Praise the Lord. മിശിഹായിൽ പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവളാണ് എന്ന് ഇവിടെ വചനം സാക്ഷ്യപ്പെടുത്തുകയാണ്. Praise the Lord. Hallelujah. ലൂക്ക പതിനൊന്ന് ഇരുപത്തിയേഴ്, അവൻ ഇത് അരുളി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട് പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ.
പതിനൊന്ന് ഇരുപത്തിയെട്ടിൽ പറയുന്നു, അവൻ പറഞ്ഞു. ആര് പറഞ്ഞു? യേശു പറഞ്ഞു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. Praise the Lord. ഇവിടെയും പരിശുദ്ധ അമ്മ ദൈവവചനം അനുസരിച്ച് പ്രവർത്തിക്കുന്നവളാണെന്ന് വചനം വളരെ വ്യക്തമായി സാക്ഷ്യപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. ഇവിടെ വിശ്വാസത്താൽ നീതീകരണം കണ്ടെത്തിയതിൻ്റെ ഒരു മാതൃക നമുക്ക് പരിശുദ്ധ കന്യകാമറിയത്തിൽ കാണാൻ സാധിക്കും. കാരണം വിശ്വാസം അതിൽ തന്നെ അനുസരണമാണ് അനുസരണമാണ് അഥവാ പ്രവൃത്തിയാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തിയാറാം തിരുവചനം, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു, എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല, ദൈവകോപം അവൻ്റെ മേൽ ഉണ്ട്. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു, എന്നാൽ പുത്രനിൽ വിശ്വസിക്കാത്തവന് ജീവൻ ദർശിക്കുകയില്ല എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. എന്നാൽ അതിന് പകരം പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അനുസരിക്കുക എന്നർത്ഥം. Praise the Lord. Hallelujah. ഒന്ന് യോഹന്നാൻ രണ്ട് ഇരുപത്തിയെട്ട് പറയുന്നു, കുഞ്ഞുമക്കളെ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നമുക്ക് ആത്മധൈര്യം ഉണ്ടായിരിക്കാനും അവൻ്റെ മുമ്പിൽ ലജ്ജിക്കാതിരിക്കാനും വേണ്ടി അവനിൽ വസിക്കുവിൻ. Praise the Lord. ആരാണ് ഈ മൂന്നാമത്തെ അവൻ? പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് ഇവിടെ പറയുക. എപ്പോഴാണ് ഈ ആത്മധൈര്യം നഷ്ടപ്പെടുന്നത്? ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം ഏഴാം തിരുവചനം. ഉടനെ, അതായത് വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചതിനെ തുടർന്ന് ഇരുവരുടെയും കണ്ണുകൾ തുറന്നു, തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു. അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ചയുണ്ടാക്കി. ഉൽപ്പത്തി മൂന്ന് എട്ടിൽ പറയുന്നു, വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നതിൻ്റെ ശബ്ദം അവർ കേട്ടു. പുരുഷനും ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. സർപ്പത്തിൻ്റെ വാക്ക് കേട്ട് ദൈവത്തെ അവിശ്വസിക്കുകയും പാപം ചെയ്ത ദൈവിക ജീവൻ അഥവാ ദൈവിക ബന്ധം നഷ്ടപ്പെട്ട മനുഷ്യൻ, നഗ്നത വെളിപ്പെട്ട് ഭയചകിതനായ മനുഷ്യൻ ദൈവസന്നിധിയിൽ ആത്മധൈര്യത്തോടും ലജ്ജ കൂടാതെയും നിൽക്കുവാൻ കഴിയാതെ തോട്ടത്തിൽ ദൈവത്തിൻ്റെ കാലൊച്ച കേട്ടപ്പോൾ അവർ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു എന്നർത്ഥം. ദൈവത്തിൻ്റെ മുമ്പിൽ ആത്മധൈര്യത്തോടുകൂടി നിൽക്കുവാനും ലജ്ജ കൂടാതെ നിൽക്കുവാനും നമുക്ക് സഹായകനായി നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിൽ നാം വസിക്കേണ്ടിയിരിക്കുന്നു എന്നർത്ഥം, അഥവാ കൃപയിൽ നിലനിൽക്കേണ്ടിയിരിക്കുന്നു.
കൃപയെ നിലനിൽക്കുവാൻ നാം ചെയ്യേണ്ട മിനിമം അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി നാം പ്രതിപാദിക്കുന്നത്. ഒന്ന്, വ്യക്തിപരമായ പ്രാർത്ഥന. രണ്ട്, വചന വായന. മൂന്ന്, കൗദാശിക ജീവിതം. നാല്, മാതൃഭക്തി. അഞ്ച്, ജീവകാരുണ്യ പ്രവൃത്തികൾ. ശേഷം അടുത്ത എപ്പിസോഡിൽ. Praise the Lord.